നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന അൻപത്തിരണ്ട് ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. തൂങ്ങിക്കിടക്കാം. സിമ്പിളും പവർഫുള്ളുമായ ഒരു ഫുൾ ബോഡി വർക്കൗട്ട്. വളരെ പഴയതും ഫലപ്രദവും എന്നാൽ ലളിതവുമായ ഒരു വ്യായാമമാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ വെറുതെ ഒന്ന് തൂങ്ങിക്കിടന്ന് നോക്കൂ. അതെ, മനുഷ്യർ പണ്ടു മുതലേ ചെയ്തു വരുന്ന ഒന്നാണ് ഈ ഡെഡ് ഹാങ്. നമ്മുടെ പൂർവികർ ഭക്ഷണത്തിനും സുരക്ഷയ്ക്കും മരങ്ങളിൽ കയറാനുമായി മരക്കൊമ്പുകളിൽ തൂങ്ങിക്കിടക്കുമായിരുന്നു. ഇതിലൂടെ അവർക്ക് മികച്ച കൈക്കരുത്തും ശാരീരിക വഴക്കവും ലഭിച്ചു. ഇതേ വ്യായാമം ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ശരീരത്തിന് വലിയ ഗുണങ്ങൾ ലഭിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങനെ ചെയ്യാം? ഉറപ്പുള്ള ഒരു ബാറിന് താഴെ നിൽക്കുക. കൈകൾ ഉയർത്തി ബാറിൽ മുറുക്കെ പിടിക്കുക. കാലുകൾ നിലത്ത് നിന്നുയർത്തി വെറുതെ തൂങ്ങിക്കിടക്കുക. തുടക്കത്തിൽ പത്ത് സെക്കൻഡ് മാത്രം ചെയ്യുക. പതുക്കെ ശ്വാസമെടുക്കാൻ ശ്രദ്ധിക്കണം. ശീലമാകുന്നതിനനുസരിച്ച് സമയം പതുക്കെ കൂട്ടാം. ഇത്രയുള്ളൂ കാര്യം. ലളിതമെങ്കിലും വളരെ ഫലപ്രദമാണ്. തോളുകൾ, പുറംഭാഗം, കൈകൾ, കൈത്തണ്ടകൾ, വയറിലെ പേശികൾ, നട്ടെല്ല് എന്നിവയ്ക്കെല്ലാം ഒരേ സമയം ഈ വ്യായാമം ഗുണം ചെയ്യും. സങ്കീർണമായ ഉപകരണങ്ങളോ ഘട്ടങ്ങളോ ഇല്ലാത്ത ഒരു ഫുൾ ബോഡി സ്ട്രെച്ചിംഗ് ആണിത്. മികച്ച ഗ്രിപ് സ്ട്രെങ്ത്. ഗ്രിപ് സ്ട്രെങ്ത് ഇല്ലാതെ തൂങ്ങിക്കിടക്കാനാവില്ല. നിങ്ങളുടെ മുഴുവൻ ശരീരഭാരവും കൈകളിൽ താങ്ങുമ്പോൾ കൈപ്പത്തിയിലെയും കൈത്തണ്ടയിലെയും പേശികൾ ബലപ്പെടും. മികച്ച ഗ്രിപ് സ്ട്രെങ്ത് എന്നത് വെറുമൊരു ജിം കാര്യം മാത്രമല്ല, ഇത് ഹൃദയാരോഗ്യവുമായി പോലും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു ജാർ അനായാസം തുറക്കാനോ ഭാരമുള്ളവ ഉയർത്താനോ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ ഗ്രിപ് സ്ട്രെങ്ത്തിനോട് വേണം നന്ദി പറയാൻ. ശരീരത്തിന്റെ മുകൾ ഭാഗത്തിന് നല്ലൊരു സ്ട്രെച്ച്. തൂങ്ങിക്കിടക്കുന്നത് നട്ടെല്ല് നേരെയാക്കാനും മുകൾ ഭാഗത്തെ പേശികൾ വലിയാനും സഹായിക്കും. ഇത് തോളിലെയും പുറത്തെയും പേശികളെ ഉത്തേജിപ്പിക്കുകയും നടുവേദന കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ശരീരത്തിന്റെ മുകൾ ഭാഗത്തിന് ഡീപ് സ്ട്രെച്ചിങ് നൽകാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത്. ശരിയായ ബോഡി പോസ്ചർ. നട്ടെല്ലിലെ അനാവശ്യ സമ്മർദ്ദം കുറയ്ക്കാൻ തൂങ്ങിക്കിടക്കുന്നത് സഹായിക്കും. ഇതുവഴി നാഡികളിലെയും പേശികളിലെയും സമ്മർദ്ദം കുറയുകയും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ശരിയായ ബോഡി പോസ്ചർ നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. ശ്വസനം മെച്ചപ്പെടും. തൂങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചിലെ പേശികൾ വിരിയുകയും തോളുകൾ നിവരുകയും ചെയ്യും. ഇത് ശ്വാസകോശത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കും. കൃത്യമായ പരിശീലനത്തിലൂടെ കൂടുതൽ ഓക്സിജൻ ഉള്ളിലേക്കെടുക്കാനും സ്റ്റാമിന വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉറപ്പുള്ളതും കൃത്യമായ ഉയരത്തിലുള്ളതുമായ ബാർ ഉപയോഗിക്കുക. തുടക്കക്കാർ ആരുടെയെങ്കിലും മേൽനോട്ടത്തിൽ മാത്രം പരിശീലിക്കുക. ആഞ്ഞു പിടിക്കുന്നതും വെട്ടിത്തിരിയുന്നതും ഒഴിവാക്കുക. അസ്വസ്ഥത തോന്നിയാൽ ഉടൻ നിർത്തുക. ചിലപ്പോൾ ഏറ്റവും ലളിതമായ വ്യായാമങ്ങളാണ് ഏറ്റവും കരുത്തുറ്റത്. ദിവസവും ഏതാനും സെക്കൻഡുകൾ തൂങ്ങിക്കിടക്കൂ. നിങ്ങളുടെ ശരീരം പതുക്കെ കരുത്തുള്ളതും ലഘുവായതും ശരിയായ രൂപത്തിലുള്ളതുമായി മാറും.